എടി ഞാൻ ഇൻസ്റ്റാഗ്രാമിലേ ഒരു നൂറ് ഗ്രാം റീൽ ഇട്ടിട്ടുണ്ട് അല്ല നൂറാമത്തെ റീൽ ഇട്ടിട്ടുണ്ട് ലൈക്കും കമ്പനിയും ഷെയറും ഒക്കെ തന്നെയൊന്ന് കേട്ടു വിട്ടേക്കുന്ന കഞ്ഞി വെക്കുവാണ് എടുത്തു കളഞ്ഞിട്ട് എന്റെ റീൽ കാണടി ചേട്ടൻ അങ്ങനെ ഇവിടെ ഉണ്ട് ഓ ഒന്നും പറയണ്ടടി ഭയങ്കര വഴക്കമല്ലുവാ തൊട്ടന്ന് പിടിച്ചത് വല്ല കുറ്റമാ പോരാത്തനിപ്പോ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട് സംശയം കാലം കൂടെ മടക്കി വെച്ചോളെ പോയാടി നീ പോയില്ല നീ വിരുന്നുണ്ടാൻ ഞാനും പറഞ്ഞല്ലോ നിങ്ങൾ ഇങ്ങോട്ട് അയ്യോ അപ്പൊ ഞാനിങ്ങോട്ട് വരുന്നതാണോ നിന്റെ പ്രശ്നം ഇല്ലോളി അതാണ് ഞാൻ ജോലിക്ക് പോകുമ്പോ തലേ നടത്തരം വലുപ്പുള്ള പൊതുച്ചോർ എന്തിനാണ് എനിക്ക് കെട്ടിത്തരുന്നത് വിചാരിച്ചല്ലേ അടവ് നിന്റെ കയ്യിൽ ഇരുന്നാൽ മതി ഉച്ചക്ക് ഞാൻ ചോറ് കഴിക്കുമ്പോൾ അധികം വരും അത് ഞാൻ വൈകിട്ട് കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങാൻ അപ്പൊ നിന്റെ റീലും നടക്കുമല്ലോ நினைக்கு வேண்டி ஏதோ தமிழ் எழுதி தந்த